ടി ട്വന്റി വേൾഡ് കപ്പിൽ രോഹിത് ശർമ്മയുടെ നിരാശപ്പെടുത്തുന്ന കഥകളി തുടരുകയാണ്. ബംഗ്ലാദേശിനെതിരെയും പതിനൊന്ന് പന്തിൽ ഇരുപത്തിമൂന്ന് റൺസ് മാത്രമാണ് ഹിറ്റ്മാന് നേടാനായത്. ഈ വേൾഡ് കപ്പിൽ എല്ലാ മത്സരത്തിലും രോഹിത് ശർമ്മ വൻ ഫ്ലോപ്പ്മാനാവുകയാണ്. ചില സമയങ്ങളിൽ ഇന്ത്യൻ ടീമിന് ഹിറ്റ്മാൻ ഒരു ബാധ്യതയായി മാറുന്നുണ്ടോവെന്നും ചിലപ്പോൾ നമ്മൾ ചിന്തിച്ചു പോകും. രോഹിത് കാരണം പ്രതിഭയുള്ള മികച്ച യുവതാരങ്ങൾ വെറുതെ പുറത്തിരിക്കുവാണ്. രോഹിത്തിന് പകരം ജയ്സ്വാളിനെയോ സഞ്ജുവിനെയോ ഋതുരാജിനെയോ കളിപ്പിച്ചാൽ മികച്ച ഓപ്പണിംഗ് കൂട്ടുകെട്ടുണ്ടാക്കാൻ സാധിക്കും. രോഹിത് ഉള്ളതുകൊണ്ട് ടീം ഇന്ത്യക്ക് ആ സാധ്യതയും ഇല്ലാതാവുന്നു. ടി ട്വന്റിയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന പ്ലെയറാണ് യശസ്വി ജയ്സ്വാൾ. എന്നിട്ടും ജയ്സ്വാളിന് അവസരം നൽകാത്തത് അനീതിയാണ്. മോശം ഫോമിലായിരുന്ന വിരാട് കോഹ്ലി ബംഗ്ലാദേശിനെതിരെ ഭേദപ്പെട്ട പ്രകടനം നടത്തി ഇന്ത്യക്ക് പ്രതീക്ഷ നൽകി. ഓസീസുമായുള്ള മത്സരത്തിൽ കോഹ്ലിയുടെ പ്രകടനം നിർണായകവുമാണ്. ഇതുവരെയുള്ള രോഹിത് കോഹ്ലി ഓപ്പണിംഗ് കൂട്ടുകെട്ട് സക്സസ് ആയിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ബാറ്റിംഗ് കരുത്ത് കാട്ടാനുമായിട്ടില്ല. ഓസീസുമായുള്ള മത്സരത്തിൽ രോഹിത് ശർമ്മ ഈ പോക്ക് പോയാൽ ഇന്ത്യക്ക് അവരുടെ മുന്നിൽ പിടിച്ചു നിൽക്കാനാവുമോ എന്നും സംശയമാണ്. ഇതുപോലുള്ള പുതുപുത്തൻ ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.